അജിത് പവാറിനും ഏകനാഥ് ഷിൻഡെക്കും ഒരു രീതിയിലും എതിരഭിപ്രായം കാണില്ല എന്ന് വിശ്വസിച്ച ബി ജെ പിക്ക് കണക്കൂട്ടലുകൾ തെറ്റിയിരിക്കുന്നു. അജിത് പവാർ ഒരു പരിധി വരെ ബി ജെ പി ഭീഷണിപ്പെടുത്തി ഒപ്പം നിർത്തും. കാരണം അജിത് പവാർ അഴിമതിക്കാരനായി, അജിത് പവാറിനെതിരെ നിരവധി കേസുകൾ കോർപ്പറേഷനകത്ത്, ബൃഹൻ മുംബൈ കോർപ്പറേഷനകത്തും പുറത്തും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എൻ ഡി എയിൽ നിന്നും ഒരു മോചനമില്ല എന്ന് തന്നെ പറയേണ്ട അവസ്ഥയാണ്. ബി ജെ പി സഖ്യത്തെ പിണക്കിക്കൊണ്ട് അജിത് പവാറിന് രാഷ്ട്രീയപരമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം പിടിവീഴും. അതിനാണല്ലോ ബി ജെ പി ഇപ്പോൾ കൃത്യമായ നിയമ ഭേദഗതി ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. മുപ്പത് ദിവസത്തിലധികം ജയിലിൽ കിടന്നാൽ, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട സാഹചര്യം വന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്നും ഓട്ടോമാറ്റിക്കായി പുറന്തള്ളപ്പെടും, എം എൽ എ സ്ഥാനം നഷ്ടമാകും. ഇതെല്ലാം അജിത് പവാറിന് ആപ്ലിക്കബിൾ ആണ്. ഒരുപക്ഷെ മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ അഴിമതി വീരന്മാരിൽ ഒരു വ്യക്തിയാണ് അജിത് പവാർ. എന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം ധൈര്യപൂർവ്വം ഇരിക്കുന്നു? കാരണം അദ്ദേഹം ബി ജെ പിയുടെ കൂടെയാണ് എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ധൈര്യം. എന്നാൽ ഏകനാഥ് ഷിൻഡേക്ക് അത്തരത്തിൽ ഉള്ള ആരോപണമൊന്നും അദ്ദേഹത്തിനെതിരെ മന്ത്രിസ്ഥാനത്തായിരുന്നപ്പോഴും ഇപ്പോൾ ബി ജെ പിയുടെ കൂടെ ഉപമുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോഴും ഇല്ല. കാരണം എന്താണ്? ബി ജെ പിയുടെ കൂടെ അല്ലായിരുന്നപ്പോഴും ഏകനാഥ് ഷിൻഡെ ഉദ്ധവ് താക്കറെയുടെ വിശ്വസ്തനായി നിന്ന സമയത്തും അദ്ദേഹം മികച്ച രീതിയിൽ ഭരണം കൈകാര്യം ചെയ്തിരുന്ന വ്യക്തിയാണ്. ആരോഗ്യ വകുപ്പിനെ ക്രോഡീകരിക്കാനും കോവിഡ് സമയത്തും ഉദ്ധവ് താക്കറെ സർക്കാരിൽ മികച്ച രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് നടത്തിയത്. എന്നാൽ ബി ജെ പിയുടെ മോഹ വാഗ്ദാനങ്ങൾക്ക് മുമ്പിൽ കമുന്നടിച്ച് വീണ് മുഖ്യമന്ത്രി സ്ഥാനം താൽക്കാലികമായി നേടിയെടുക്കാൻ ഒരു പാർട്ടിയെ, ശിവസേന എന്ന മഹത്തരമായ ബാൽ താക്കറെ സ്ഥാപിച്ച പാർട്ടിയെ പിളർത്തി കളഞ്ഞു. താക്കറെമാർ ഒന്നിച്ചു, രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും ഒന്നിച്ചു. എന്നാൽ എന്ത് പറഞ്ഞാലും വലിയ തോതിൽ സംശയത്തിന്റെ മുനയിൽ തന്നെയാണ് ഇപ്പോഴും ഏകനാഥ് ഷിൻഡെ പല കാര്യങ്ങളെയും കാണുന്നത്. ഷിൻഡേക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞു, ക്യാബിനറ്റ് റാങ്കാണത്. ഉപമുഖ്യമന്ത്രിയായി ഫട്നാവിസിന്റെ കീഴിൽ ജോലിയെടുക്കുന്നതിനേക്കാൾ ഭേദം ആ സംസ്ഥാനത്ത് ശിവസേനയെ ശക്തമായി കുറച്ചുകൂടി കരുത്തോടെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയേക്കാൾ ശക്തരല്ലായിരുന്നു ബി ജെ പി ഒരു കാലം വരെ. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ആ ഗ്രാഫ് കീഴ്മേൽ മറിഞ്ഞത്. അതിന്റെ ഉത്തരവാദിത്തം കൃത്യമായി ശിവസേനയുടെ ഈ പിടിപ്പില്ലായ്മ അതെല്ലാം മനസ്സിലാക്കി ബി ജെ പി ഒന്നുകൂടി അള്ളുവെച്ചു, ശിവസേനയെ പിളർത്തി. കാരണം തങ്ങളെക്കാൾ ശക്തരായി ശിവസേന വളർന്നു പോകരുത് എന്ന പിടിവാശിയായി. എന്നാൽ വീണ്ടും ഐക്യത്തോടെ ശിവസേന ഒന്നിച്ചാൽ, ആ മഹാലയനം സംഭവിച്ചാൽ പതറാൻ പോകുന്നത് ഫട്നാവിസും അതുപോലെ തന്നെ ബി ജെ പിയുടെ ലോബിയും തന്നെയാണെന്ന് ഉറപ്പ്. പങ്കജ മുണ്ടയും പ്രീതം മുണ്ടയും ശിവസേനയുടെ ഉദ്ധവ് വിഭാഗത്തിലേക്ക് ചേക്കേറാൻ താല്പര്യപ്പെടുകയാണ്. ബി ജെ പി തങ്ങളെ ചതിച്ചു, വലിയ തോതിൽ നാണം കെടുത്തി. അതുമാത്രമല്ല, ഗോപിനാഥ് റാവു മുണ്ടയുടെ മരണം ദുരൂഹ സാഹചര്യത്തിലായിരുന്നതിൽ പോലും വ്യക്തമായ അന്വേഷണമോ ഒന്നും തന്നെ നടന്നില്ല. പല കള്ളക്കളികളും ബി ജെ പിക്ക് അകത്ത് നടക്കുന്നു എന്നാണ് പങ്കജ മുണ്ടയും വ്യക്തമാക്കിയിരിക്കുന്നത്.